Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്നാം വാക്യം പ്രകാരമാണ് നാം വായിക്കുന്നത്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്നാം വാക്യം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. എൻ്റെ മക്കളെ, ഇതൊന്ന് അറിയണം.
കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. അപ്പൊ ഇതങ്ങ് ഹൃദയത്തിൽ പറഞ്ഞ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്. അത് ഹൃദയത്തിൽ പറഞ്ഞ്, ഞാൻ ദൈവത്തിൻ്റെ, ഇത് തലയ്ക്കകത്ത് കിടക്കരുത്, ഇത് ഹൃദയത്തിലേക്ക് വരണം. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും അത് സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? അത് കർത്താവിനോട് പറയണം, കർത്താവ് എനിക്ക് ആ ബോധ്യം താ, ഞാൻ നിൻ്റെ മകനാണെന്നുള്ള ബോധ്യം താ, ദൈവത്തിൻ്റേതാണ് എന്ന് നമ്മൾ നമുക്കൊരു ബോധ്യം കിട്ടിയാലുണ്ടല്ലോ, നമ്മൾ ദൈവത്തിൻ്റേതാണെന്ന ബോധ്യം കിട്ടിയാൽ നമുക്കത് തരുന്നൊരു സെക്യൂരിറ്റി ഭയങ്കരമാണ്. ആര് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും. ഈശോയെ പോലെ നിരാധാരനാക്കപ്പെട്ട ആരാ ഉള്ളേ? ഈശോ ഈശോയെ ഈശോയ്ക്ക് അവസാനം ആരാ ഉണ്ടായിരുന്നേ? ആരുമില്ല. ആരുമില്ലാതെ കുരിശിൽ ഒറ്റപ്പെട്ട് ഏകനായി ഉപേക്ഷിക്കപ്പെട്ട നേരത്തും ഈശോ പറഞ്ഞത്, അപ്പാ നിന്റെ കരങ്ങളിൽ എൻ്റെ പ്രാണനെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോ ചങ്കുപൊട്ടി കരഞ്ഞത്, പിതാവേ നീ പോലും എന്നെ കൈവിട്ടോ എന്ന് ആ പാപി അനുഭവിക്കുന്ന വേദനയിലാണ്. പാപി നരകത്തിൽ അനുഭവിക്കുന്ന വേദനയാണ് ഈശോ അപ്പൊ സഹിച്ചത്, പിതാവ് കൈവിട്ട വേദന. സോ നമ്മുടെ എല്ലാ ഇൻസെക്യൂരിറ്റിയും തീരാൻ, നമ്മുടെ എല്ലാ ഇൻസെക്യൂരിറ്റിയും മാറാനുള്ള വഴി ഇതാണ്. നമ്മൾ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്. ഈ ഒരു ബോധ്യം ഹൃദയത്തിനകത്തേക്ക് വരാൻ എൻ്റെ പൊന്നുമക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് ജീവിതം മാറുമെന്നറിയാവോ? അതായത് പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ആ എല്ലാ വൈകല്യങ്ങളുടെ മേലും കർത്താവിൻ്റെ ശക്തി നിറയും. സൗദി അറേബ്യയിൽ നിന്നൊരു മകൻ, ഞാൻ ആലുവായി Convention നടത്തുന്ന സമയത്താണ് അവൻ ആലുവായി വന്നിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചെറുപ്പക്കാരൻ, നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരൻ, ഒരു സാധാരണ ചെറുപ്പക്കാരൻ. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എല്ലാ തിന്മയുടെ അടിമയായിരുന്നു ഞാൻ, എല്ലാ തിന്മയുടെ അടിമ. ഞാൻ കർത്താവിൻ്റെ വചനം കേട്ടു, ദൈവവചനം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അച്ഛാ എനിക്ക് ഒത്തിരി നന്ദി പറയാൻ ഞാൻ വന്നാന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് വന്ന് കണ്ണ് നിറഞ്ഞ് പറഞ്ഞാണ്. അവൻ പറയുന്നത്, ഞാൻ എന്നെ കർത്താവ് എല്ലാ തിന്മയിൽ നിന്നും മോചിപ്പിച്ചു. അങ്ങനെ പറയാൻ പറ്റുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഞാൻ ഈ തൊട്ടടുത്ത മാർ ഇവാനിയോസ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ജീവിതകാലം മുഴുവൻ അധ്യാപകനായിട്ട് അവിടെ തുടരാൻ പറ്റുന്ന ആളാണ്. യു ജി സി നെറ്റ് പാസ്സായ ആളാണ്. എനിക്ക് അധ്യാപകനായിട്ട് അവിടെ ഞാൻ റിട്ടയർ ചെയ്യുന്നവരെ എനിക്കവിടെ ചെയ്യുന്നതിന് യാതൊരു തടസ്സമില്ലാത്ത ഒരാളാണ്. എന്നാൽ ഒരു കാലഘട്ടത്തിൽ കർത്താവ് എനിക്ക് ശക്തമായ പ്രേരണ തന്നു. ദൈവം ഇത്രമാത്രം കർത്താവ് സ്നേഹിച്ചിട്ട്, ഇത്രമാത്രം ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞിട്ട് നീ അത് പറയാതിരുന്നാൽ എങ്ങനെയാണ്? അതുകൊണ്ട് പരമാവധി കോളേജ് അധ്യാപനം മോശമായതുകൊണ്ടല്ല, ആ ജോലി കൊള്ള കൊള്ളരുതാത്തതുകൊണ്ടല്ല, എനിക്കവിടെ അത് പറയാൻ എൻ്റെ ക്ലാസ്സിൽ അമ്പത് പേരെ കിട്ടും. എന്നാൽ സുവിശേഷം പറയാനായിട്ട് ഞാൻ പോയാൽ എനിക്ക് പതിനായിരങ്ങളോട് ഇത് പറയാം.
മാറിവാനിസ് ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ വരുന്ന അമ്പത് പേരോടെ എനിക്ക് പറയാൻ പറ്റൂ, അല്ലെ നൂറ് പേരോടെ പറയാൻ പറ്റൂ. എനിക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ലക്ഷക്കണക്കിന് ആളുകളോട് പറയാം, എൻ്റെ ദൈവം, എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ അപ്പൻ ആ അപ്പനെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ആ അപ്പൻ നിങ്ങളുടെ ജീവിതം മാറ്റും. ഞാൻ കോളേജിൽ നിന്ന് അധ്യാപനം ഉപേക്ഷിച്ച് പുറത്തിറങ്ങാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്, അതായത് ഇതെല്ലാ മക്കളും അറിയണം, എല്ലാവരും ഇത് അറിയണം. എന്താണ്? ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. സാത്താൻ നമ്മുടെ മനസ്സിലൊരു നുണ നുണ വിതച്ചിട്ടുണ്ട്. പിശാച് ഒരു നുണ വെച്ച വിതച്ച് തന്നിരിക്കുകയാണ്. അതായത് നമ്മളെ ആർക്കും വേണ്ട, നിന്നോട് ദൈവത്തിന് സ്നേഹമില്ല, നീ പാപിയാണ്, നീ തഴക്കദോഷത്തിൽപ്പെട്ടിരിക്കുന്ന ആളാണ്, നീ ഇന്നലെ കൂടെ പാപം ചെയ്തിട്ടാ വന്നത്, നീ ഇവിടെ വന്നിട്ട് കൂടെ പാപം ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിശാച് നമ്മുടെ മനസ്സിൽ ഈ ദൈവസ്നേഹത്തെ കളയും. പോകാവുന്ന പാപത്തിൻ്റെ എല്ലാ വഴിയിലും പോയിട്ട് അവിടെ നിന്ന് കർത്താവ് ഒരു പരുക്കും ഏൽക്കാതെ തിരിച്ചു പിടിച്ച ജീവിതങ്ങളെ നിങ്ങൾ പരിചയപ്പെടും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം, നമുക്കൊരു ദൈവമുണ്ട്. പിശാച് വിതയ്ക്കുന്ന നുണ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളെ ഈശോയ്ക്ക് വേണം. അപ്പം നിങ്ങൾ പറയും, അച്ഛാ ഞാൻ പാപിയാണ്, അച്ഛനറിയോ ഞാൻ ഈ ലോകത്തൊരു മനുഷ്യന് ചെയ്യാവുന്ന എല്ലാ പാപവും ചെയ്തിട്ടുണ്ട്. വെരി ഗുഡ്, നല്ല കാര്യം, നിന്നെയും കർത്താവിന് വേണം. അപ്പം നീ പറയുകയാണ് എനിക്ക് എൻ്റെ പാപം തിരുത്താൻ പറ്റുന്നില്ല. വളരെ നല്ലത് മോനെ, വളരെ നല്ലത് മോളെ. അങ്ങനെയുള്ളവരെയാണ് കർത്താവിന് വേണ്ടത്. ഒരിക്കലും സ്വന്തം കഴിവുകൊണ്ട് തെറ്റ് തിരുത്താൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവരെയാണ് കർത്താവിന് വേണ്ടത്. കാരണം എങ്കിലേ അവർ കർത്താവ് മാറ്റിമറിച്ചതിൻ്റെ വില അറിയൂ. നമുക്ക് നമ്മുടെ കഴിവുകൊണ്ട് കുറച്ച് വിശുദ്ധിയൊക്കെ പാലിക്കാം, കുറച്ച് നന്നായിട്ട് ജീവിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ വില മനസ്സിലാവില്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഏറ്റവും ഹോപ്പ്ലെസ് ഗൈ, ഏറ്റവും ഇനി ആർക്കും ഒരു പ്രതീക്ഷയില്ലാത്തവൻ, ഇനി ആർക്കും ഒരു പ്രതീക്ഷയില്ലാത്തവൾ, എൻ്റെ പ്രിയപ്പെട്ട മകനെ മകളെ, ദൈവത്തിന് നിന്നെ വേണം. നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകളാണ്. നമുക്ക് ദൈവം പിതാവാണെന്ന്, ദൈവം പിതാവാണെന്നൊരു ബോധ്യം കിട്ടിയാൽ നമുക്കൊരു ഒരു സെൻസ് ഓഫ് റൈറ്റ്. നമ്മൾ വായിക്കുന്നുണ്ട് ഗലാത്തിയ ലേഖനം നാലാം അധ്യായം, ഗലാത്തിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, Galatians chapter four verse six. ഗലാത്തിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഈ വചനം ശ്രദ്ധിക്ക്, നിങ്ങൾ മക്കളായതുകൊണ്ട്. അപ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, നിങ്ങൾ ആരായതുകൊണ്ട്? മക്കളായതുകൊണ്ട്. അപ്പൊ ഇതങ്ങ് ഹൃദയത്തിൽ തറയിട്ട്, ഞാൻ ആരാണ്? ഞാൻ പാപിയല്ല, ഞാൻ ഒഴിവാക്കപ്പെട്ട ആളല്ല, ഞാനൊരു റിജക്റ്റഡ് ഏലിയനേറ്റഡ് ആയ ആളല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളല്ല, വരമ്പിലേക്കും വിളുമ്പിലേക്കും വലിച്ചെറിയപ്പെട്ട ഒരാളല്ല, ജീവിതത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് എറിഞ്ഞ് കൊടുക്കപ്പെട്ട ഒരാളല്ല, ഒരു അൺവാണ്ടഡ് ഹ്യൂമൻ ബീങ് അല്ല, ഞാൻ ആർക്കും വേണ്ടാത്ത ഒരാളല്ല, ഞാൻ അപ്പ അപ്പനും അമ്മയും തള്ളിക്കളഞ്ഞ ഒരാളല്ല.
ഞാൻ മകനാണ്, ഞാൻ മകളാണ്, ഞാൻ മകനാണ്, ഞാൻ മകളാണ്. ഈ ബോധമാണ് നിങ്ങളുടെ ഉള്ളിൽ നിറയേണ്ടത്. ഞാൻ ഒരിക്കലും ഒരു പെൺകുട്ടി, അവള് കല്യാണം കഴിച്ചിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. അവൾ എന്ത് ചെയ്യുന്നറിയാമോ? അവൾ അവള് ഈ ഇവിടുന്ന് വിദേശത്തേക്ക് ഭർത്താവിൻ്റെ കൂടെ പോയി. ഭർത്താവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇയാൾ നല്ലൊരു നല്ലൊരു മനുഷ്യൻ, സ്നേഹമുള്ളൊരു മനുഷ്യൻ, ഒത്തിരി നല്ല മനുഷ്യൻ. ഇവർ രണ്ടുപേരും കൂടെ കൂട്ടുകാരുമൊത്ത് മറ്റു കുടുംബങ്ങളും ഒരുമിച്ച് അവർ ഒരു ഒരു പാർക്കിലോ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ഈ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ അതിൽ വെള്ളമുണ്ട്, വെള്ളത്തിന് നല്ല ആഴമുണ്ട്. അപ്പോൾ ഈ ഭർത്താവ് കുളിക്കാനായിട്ട് ഇറങ്ങി. ഇവൻ മാത്രം ആദ്യം അങ്ങ് ഇറങ്ങി. കൂട്ടുകാരെല്ലാം കരയ്ക്ക് നിൽക്കുകയാണ്, ഭാര്യയും ഞാനീ പറയുന്ന പെൺകുട്ടിയും കരയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ അവള് നോക്കി നിൽക്കുമ്പോൾ ഇവൻ ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ട് വേഗം അങ്ങ് താഴേക്ക് പോയി. അപ്പോൾ കൂട്ടുകാരെല്ലാം കൈകൊട്ടി പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, കളിപ്പിക്കാന്ന് പറഞ്ഞു. അവനിങ്ങനെയുള്ള പരിപാടി ഉള്ളത്, അവൻ കളിപ്പിക്കാന്ന് പറഞ്ഞു. കുറച്ചു നേരമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവൾക്കിങ്ങനെ ഭയങ്കര ടെൻഷൻ വരുന്നുണ്ട്. ഇവർ സൂക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അടിയിൽ ഒരാളിങ്ങനെ നീണ്ട് നിവർന്ന് മലർന്ന് കിടക്കുന്നത് കണ്ടു. കൂട്ടുകാരൊക്കെ ചാടി പൊക്കിയെടുത്ത് കൊണ്ടുവരുമ്പോഴേക്കും ഇവൻ മരിച്ചു കഴിഞ്ഞിരുന്നു. കല്യാണം കഴിച്ചിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. ഞാൻ പാലായിൽ അച്ഛന്മാരുടെ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവ് മരിച്ച് വെള്ളത്തിനടിയിലേക്ക് പോകുന്നത് കണ്ടു നിന്ന ഗതികെട്ട ഒരു പെൺകുട്ടിയാണ് ഞാൻ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ജീവിക്കണമെന്നില്ല, എനിക്ക് ജീവിക്കാനുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അങ്ങനെ അവൾ പലതരത്തിൽ എങ്ങനെ ജീവിതം അവസാനിപ്പിക്കാം എന്ന് ചിന്തിച്ചും ആലോചിച്ചിരിക്കുന്ന സമയമാണ്. ഞാൻ അവളോട് സംസാരിച്ചു. സംസാരിച്ചിട്ടൊന്നും ഒത്തിരി കാര്യമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഉപദേശം കൊണ്ടൊന്നും ആരെയും രക്ഷപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ, സംസാരിക്കുന്നത് കൊണ്ടൊന്നും അവൾക്ക് മാറ്റം വരില്ല എന്ന് എനിക്ക് വ്യക്തമായപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ സമയം ഇവളുടെ തലയെ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ചൊരാശ്വാസമൊക്കെ വന്നു തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ അവളെ പറഞ്ഞു വിടുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തിരുവനന്തപുരത്ത് അടുത്ത ആഴ്ച താമസിച്ച് ഞാൻ ധ്യാനിപ്പിക്കുന്നുണ്ട്, നീ നീ വരാൻ പറഞ്ഞു. അവൾ പറഞ്ഞില്ല, എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, നീ വന്നേ പറ്റൂ, നീ ഈ ഒരു അവസ്ഥയിൽ നീ ഇനി അധികം മുന്നോട്ട് പോകരുത്, ആരെങ്കിലും നിന്നെ സഹായിച്ചേ പറ്റൂ, വരാൻ പറഞ്ഞു. അങ്ങനെ അവൾ വന്നു. വന്ന് അവൾ ധ്യാനത്തിൽ സംബന്ധിച്ചു. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നേ. ദൈവത്തിൻ്റെ വചനം അവളിങ്ങനെ ആവർത്തിച്ച് കേട്ടു, ഒന്നും സ്പർശിക്കുന്നില്ല. അവളിങ്ങനെ കേട്ട് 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 ധ്യാനത്തിൻ്റെ അവസാന ദിവസം എത്തുമ്പോഴേക്കും അഭിഷേകത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒക്കെ സമയമായി. ഇവൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. പത്ത് നാനൂറ് പേരുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇവൾ തിരിച്ചു പോകുമ്പോൾ അവളൊരു പേപ്പറിനകത്ത് എന്തോ എഴുതി എന്നെ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് പറഞ്ഞു, ഒത്തിരി സമാധാനമുണ്ട് എൻ്റെ അച്ഛാ, അച്ഛന് ദേ ഞാൻ എഴുതിയിട്ടുണ്ട്, സമയമൊന്നും കളയുന്നില്ല, അച്ഛൻ വായിച്ചോ, ഞാൻ പോവാന്ന് പറഞ്ഞു.
അവൾ എഴുതി തന്ന ആ കത്ത് അത് ഞാൻ തുറന്ന് വായിക്കുമ്പോൾ അതിനകത്ത് അവളിങ്ങനെ എഴുതിയിരുന്നു, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല, മനസ്സിലെ സംശയങ്ങളൊന്നും മാറിയിട്ടില്ല, പക്ഷേ സമാധാനത്തോടെ എൻ്റെ അച്ഛൻ ഞാൻ തിരിച്ചു പോന്നേ. അതിൻ്റെ കാരണം എനിക്ക് ഒരപ്പനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സമാധാനത്തോടാണ് ഞാൻ മടങ്ങിപ്പോകുന്നത്. ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല, ആകുലതകൾക്കൊന്നും പരിഹാരമായിട്ടില്ല, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, എല്ലാം അതുപോലൊക്കെ തന്നെ, ഒന്നും റാഡിക്കൽ ചേഞ്ച് ഒന്നും ജീവിതത്തിൽ വന്നിട്ടൊന്നുമില്ല. പക്ഷെ തലയ്ക്കകത്തും ചങ്കിനകത്തും ഒരു ബോധം നിറഞ്ഞു, ഒരു ബോധ്യം നിറഞ്ഞു, അച്ഛാ എനിക്കൊരപ്പനുണ്ടെന്ന്, എനിക്കൊരു ദൈവമുണ്ടെന്ന്, ആ ദൈവം എന്നെ സ്നേഹിക്കുന്ന ഒരപ്പനാണെന്ന് എനിക്ക് മനസ്സിലായിച്ചാന്ന് പറഞ്ഞു. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. എനിക്കറിയാം, അവളെ കഴിഞ്ഞ ആഴ്ച അവളൊരു യാത്ര പോയിരുന്നു. അപ്പോൾ അതിന് മെസ്സേജ് അയച്ചവള്, ഞാനൊരു യാത്ര പോവാണ്. അവള് എനിക്ക് ഉറപ്പാണ് അവൾ നന്നായിട്ട് മുന്നോട്ട് പോവും, അവൾ കരുത്തോടെ ജീവിക്കും, അവൾ യേശുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കും, ഉറപ്പാണ്. അവൾ അസാധാരണമായൊരു ബലം അവളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. എന്താ എവിടുന്നാ ഇത് വരുന്നത്? എനിക്കൊരപ്പനുണ്ട്. എനിക്ക് തിരുവനന്തപുരത്ത് ഞാനൊരു സ്ഥലത്ത് കൺവെൻഷന് ചെല്ലുമ്പോൾ ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഭർത്താവിന് ക്യാൻസറാണ്, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇതുപോലൊരു കത്തെഴുതി തന്നു വിട്ടു. അപ്പോൾ അച്ഛൻ പോകുന്ന വഴിക്ക് വായിച്ചു, വായിച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിനകത്ത് അവൾ അവളുടെ ആ ജീവിതത്തിൻ്റെ, അവർ പത്ത് പതിമൂന്ന് കൊല്ലമായി ദാമ്പത്യം ജീവിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അതിൻ്റെ ആ ആ ജീവിതത്തിൻ്റെ സന്തോഷമെല്ലാം പങ്കുവെച്ചിട്ട് അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ക്യാൻസറാണ് അച്ഛാ, എനിക്ക് ഒരു തരത്തിലും പ്രതീക്ഷയില്ല, മാനുഷികമായിട്ട് ഒരു പ്രതീക്ഷയില്ല ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന്, അച്ഛൻ പ്രാർത്ഥിക്കണം, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, ഇനി ദൈവത്തിൻ്റെ ഹിതം മറിച്ചാണെങ്കിൽ അത് സ്വീകരിക്കാനുള്ള ശക്തി എനിക്ക് കിട്ടാൻ അച്ഛൻ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കത്ത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു മെസ്സേജ് ഇടും, അച്ഛാ ഈ ഭർത്താവിന് സീരിയസ് ആണ്, പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും. കുറച്ചാൾ പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല. വീണ്ടും ഒരു മെസ്സേജ് വരും, അച്ഛാ ക്രിട്ടിക്കലാണ്, പ്രാർത്ഥിക്കണം. പിന്നെ കുറച്ചാളൊരു അനക്കമില്ല. ഒരിക്കലൊരു മെസ്സേജ് വന്നു, അച്ഛോ പ്രാർത്ഥനയ്ക്കെല്ലാം നന്ദി, എൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ പോയൊന്നുമില്ല, പ്രാർത്ഥിച്ചു. കുറേ നാൾ കഴിയുമ്പോൾ അവൾ എനിക്ക് വീണ്ടും ഒരു കത്തയച്ചു. ആ കത്തിനകത്ത് അവൾ പറഞ്ഞിരുന്നു, അച്ഛാ എനിക്കൊന്ന് നേരിട്ട് കാണണം, അച്ഛൻ്റെ വെച്ച് സമയം തരാമോ? അപ്പം ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന സമയമാണ്, ഞാൻ കോളേജിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സ്ഥലത്ത് എനിക്കെതിരെ ഒരു കസേര ഇട്ട് കൊടുത്ത് അവൾ ഇരിക്കുമ്പോൾ അവൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു എൻ്റെ അടുത്ത്. എല്ലാം പറഞ്ഞു. ഉദ്വേഗങ്ങളുണ്ട്, ആ ആ ആകുലതയുണ്ട്, ആ സങ്കടങ്ങളുണ്ട്, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. എല്ലാം അവളുടെ വാക്കുകളിൽ ചെറുപ്പത്തിലെ വിധവയായി പോയ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന എല്ലാ വേദനയുമുണ്ട്. അതെല്ലാം അവൾ പറഞ്ഞിട്ട് ഒടുവിൽ അവൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ നീ ഇനി ഇപ്പോൾ അവൻ മരിച്ചിട്ട് മാസങ്ങളായി, ഏതാണ്ട് ഒരു വർഷത്തോളം ആവുന്നു. ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നീ മക്കളുണ്ട് രണ്ടുപേര്, നീ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ജീവിക്കാനാണോ നിന്റെ ആഗ്രഹം? നമ്മളത് യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ട് സ്വീകരിക്കണം. കുട്ടികൾ ചെറിയ കുട്ടികളാണ്, നീ ചെറുപ്പമാണ്, അതുകൊണ്ട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നത് ദൈവത്തിന് ഇഷ്ടക്കേടൊന്നുമില്ല. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ അപ്പൻ പറയുന്നത് ഇതാണ്, അമ്മ പറയുന്നത് ഇതാണ്, എൻ്റെ കൂട്ടുകാരെല്ലാം പറയുന്നത് ഇതാണ്, എനിക്ക് പരിചയമുള്ള വൈദികരെല്ലാം എന്നോട് പറഞ്ഞത് ഇതാണ്, സിസ്റ്റേഴ്സ് പറഞ്ഞതല്ല ഇതാണ്. അച്ഛാ, ഞാൻ വിവാഹം കഴിച്ചു, രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്നതുകൊണ്ട് മരിച്ചുപോയ എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിനും പ്രശ്നമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പലതവണ അവരോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒറ്റത്തടിയായിട്ട് ജീവിക്കരുത്, നീ വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആ രീതിയിൽ അവളെ ഒരുക്കിയിട്ടുമുണ്ട്. അവൾ പറഞ്ഞു, അച്ഛാ, ഇതെല്ലാം ശരിയായിരിക്കെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്താണ് നിന്റെ അഭിപ്രായം, നീ എന്ത് പറയുന്നു? അങ്ങനെ ചോദിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇവള് ബൈബിൾ തുറന്നു. അപ്പൊ എൻ്റെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് എൻ്റെ മേശപ്പുറത്ത് ബൈബിളുണ്ട്. ആ ബൈബിൾ എടുത്തിട്ട് അവൾ ആ തുറന്ന് ആ ഭാഗം എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഇനി അച്ഛൻ വായിക്കാൻ പറഞ്ഞു. എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഉത്തരം അതിനകത്തുണ്ട്, എനിക്ക് തൃപ്തി തന്നൊരു ഉത്തരം അതിനകത്തുണ്ട്, അച്ഛൻ വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിക്കുകയാണ്. യൗവനത്തിലെ വൈധവ്യം നീ ഓർക്കുകയില്ല, നിന്റെ മക്കള് ശ്രേയസ് ആർജിക്കും. ബൈബിൾ വായിക്കുകയാണ് ഞാൻ, ഏശയ്യാ അമ്പതിൽ നിന്ന്. നിന്റെ മക്കൾ ശ്രേയസ് ആർജിക്കും, ഞാൻ നിന്റെ പുത്രന്മാരെ പഠിപ്പിക്കും. യൗവനത്തിലെ നിന്ദനം നീ ഓർക്കില്ല, വൈധവ്യത്തിൻ്റെ നിന്ദനം നീ ഓർക്കില്ല. എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിന്റെ സ്രഷ്ടാവാണ് ഇനി മുതൽ നിന്റെ ഭർത്താവ്. ഞാനിത് വായിച്ചിട്ട് ഒന്നും മിണ്ടാതെ ഞാൻ ഇരിക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, എൻ്റെ ബൈബിളിൽ ഞാനത് വരച്ചിട്ടിട്ടുണ്ട്, നിന്റെ സ്രഷ്ടാവാണ് എൻ്റെ ഭർത്താവ്, നിന്റെ സ്രഷ്ടാവാണ് ഇനി നിന്റെ ഭർത്താവ്. എന്നിട്ട് കണ്ണുടച്ചിട്ട് അവൾ പറഞ്ഞു, ഇനി ദൈവമാണ് എൻ്റെ ഭർത്താവ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് കണ്ടോ, ഒരു ഐഡന്റിറ്റി കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ സ്ട്രോങ് ആവും. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ സ്ട്രോങ് ആവും. നിങ്ങൾ എന്താണെന്നും നിങ്ങൾ എവിടെയാണെന്നും നിങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് നിങ്ങൾ ആരാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്. അതാണിപ്പോൾ ഇവിടെ ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. ഗലാത്യ ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യം, നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. നീ ഇനിമേൽ ദാസിയല്ല, പിന്നെയോ പുത്രിയാണ്. പുത്രനെങ്കിൽ പുത്രിയെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ശ്രദ്ധിക്കുക, പെട്ടെന്ന് ഞാൻ നിർത്താം.
നീ പുത്രനാണെങ്കിൽ പുത്രിയാണെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയാണ്, അവകാശി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ നമ്മളീ പറഞ്ഞു വരുന്നതിനെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ, തലയ്ക്കകത്തൊരാശയമായിട്ടല്ല, ഹൃദയത്തിനകത്തെ ബോധ്യമായി ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ അന്നു മുതൽ നമ്മുടെ ജീവിതത്തിന് സെക്യൂരിറ്റി ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ പിന്നീട് നമ്മളെ അലട്ടുന്ന പല പ്രശ്നത്തിനും പരിഹാരം കിട്ടാൻ തുടങ്ങും. നിരാശ മാറും, അമിത ദുഃഖം മാറും, മുഖത്ത് പ്രകാശം വരും. എത്ര എത്ര മക്കളെ എനിക്കറിയാം. എനിക്ക് നൂറ് വട്ടം ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെറുപ്പക്കാരോട് ഇത് പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരോട് ഇത് പറയാൻ സന്ദേഹമുള്ള ആളായിട്ട് മാറും, സംശയിക്കും ഞാൻ. എനിക്ക് അത്രയ്ക്കും ബോധ്യമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. എന്നെ വിശ്വസിക്ക്. അതായത് ഇത് സത്യമാണ്, ഇത് സത്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, പുത്രൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, നിങ്ങൾ നോക്കിക്കോ, പരിശുദ്ധാത്മാവ് എന്താണെന്ന് നിങ്ങൾ അനുഭവിക്കും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി എന്താണെന്ന് നിങ്ങൾ അറിയും. ഇതിനകത്ത് ഞാൻ ചില പല മുഖങ്ങളെയും കാണുന്നുണ്ട്. മുമ്പൊരിക്കൽ തിരുവനന്തപുരത്ത് നടന്ന യുവതി യുവാക്കന്മാരുടെ ധ്യാനത്തെ സംബന്ധിച്ച പല മക്കളെയും ഇതിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിലെ പല മക്കളും വോളണ്ടിയേഴ്സായിട്ട് ശുശ്രൂഷ ചെയ്യുന്നതും കാണാൻ പറ്റി. ആ മക്കളോട് ചോദിച്ചു നോക്കുക, ആ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അവർ പറഞ്ഞുതരും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്, ഈ ബോധ്യം കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് മാറും.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്വർലോകരാജന മിശിഹ. പരിശുദ്ധൻ പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകരാജ. Everybody! Hallelujah! Hallelujah! അവൻ അത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മിശിഹ. അവൻ അത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാ. Let's raise our hands and sing. Hallelujah. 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 Let's sing together.